കോട്ടയം ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത കേസിൽ ജാമ്യം നേടിയ പ്രതി നോബി പുറത്തിറങ്ങി. ഇന്നലെ കോട്ടയം സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ ആണ് ചേരുന്നത്. Toby, good evening. നോബിക്ക് ജാമ്യം കിട്ടിയത് ഏത് പശ്ചാത്തലത്തിലാണ്?
Good evening Christina. കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസം റിമാൻഡിലായിരുന്നു നോബി. പലതവണ ജാമ്യാപേക്ഷകൾ നൽകിയിരുന്നെങ്കിലും അതൊന്നും ആദ്യം കോടതി അംഗീകരിച്ചില്ല. കാരണം സാക്ഷികളെ സ്വാധീനിക്കാനും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ പ്രോസിക്യൂഷൻ ഉന്നയിച്ചൊരു പശ്ചാത്തലത്തിലാണ് ആ ജാമ്യം ലഭിക്കാതിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കോട്ടയം സെഷൻ ജില്ലാ സെഷൻസ് കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. പുറത്തിറങ്ങിയ നോബിയോട് നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു, എന്തെങ്കിലും പ്രതികരണങ്ങളുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ ഒരു മറുപടിയും പറയാതെ കാറിൽ കയറി പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോലീസ് പറയുന്നത്, ഇങ്ങനെ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് ചുമത്താനുള്ളൊരു പ്രധാന കാരണമായി പറയുന്നത്, ഈ സംഭവം നടക്കുന്നതിന് തലേ ദിവസം നോബി ഫോണിൽ ഷൈനിയെ ബന്ധപ്പെട്ടിരുന്നു, ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. അത് തന്നെയാണ് ഒരു പ്രധാന തെളിവായിട്ട് പോലീസ് പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ നേരത്തെ തന്നെ പല കേസുകളും ഗാർഹിക പീഡന കേസടക്കം ഷൈനി നൽകിയിരുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഈ നോബിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
യെസ്
എന്തായാലും ആ കേസിൽ ഇപ്പോൾ ഇരുപത്തിയെട്ട് ദിവസത്തിന് ശേഷം പ്രതിയായിട്ടുള്ള നോബിക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. തുടർ നടപടികൾ ഇനി കോടതിയിലാണ് നടക്കേണ്ടത്. വരും ദിവസങ്ങളിൽ വിചാരണയടക്കമുള്ള നടപടികൾ കുറ്റപത്രം സമർപ്പിച്ചു കഴിയുമ്പോൾ ഉണ്ടാകും. അതിൽ തന്റെ ഡിഫൻസ്, അതായത് പ്രധാനമായിട്ടും നോബി പറയുന്നത് യാതൊരു തെളിവുകളും ഇത്തരത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ തനിക്ക് മേലില്ല എന്നാണ് നോബി ഇപ്പോഴും നോബിയുടെ അഭിഭാഷകനുമെല്ലാം കോടതിയിൽ പറഞ്ഞത്. അതിൽ ഉറച്ചു നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഷൈനിയുടെ അച്ഛൻ കുര്യാക്കോസും സമാനമായ രീതിയിൽ ഇദ്ദേഹത്തിന് ജാമ്യം നൽകരുത് എന്നുള്ള ഒരു അപേക്ഷ നൽകിയിരുന്നു. അങ്ങനെ ആ വാദപ്രതിവാദങ്ങൾ നീണ്ടുപോയൊരു പശ്ചാത്തലത്തിലാണ് ജാമ്യം ഇരുപത്തെട്ട് ദിവസത്തോളം റിമാൻഡിൽ കടക്കേണ്ട ഒരു ഒരു അവസ്ഥ ഉണ്ടായത്.
യെസ്
എന്തായാലും ജാമ്യം കിട്ടിയ നോബി പുറത്തിറങ്ങിയിട്ടുണ്ട്.
ശരി.
കർശന ഉപാധികൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അത് പാലിച്ചായിരിക്കും നോബി.
ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതി നോബി ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു. ജാമ്യം ലഭിച്ചതിന് തുടർന്നാണ്. പക്ഷേ ഒരു പ്രതികരണവും ഉണ്ടായില്ല എന്നാണ് ടോബി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്.